എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് ഒരാളുടെ ജാതകത്തിൽ ഈശ്വരാധീനം ഉണ്ടോ ഇല്ലയോ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അല്ലെങ്കിൽ ഒരു രാശി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഈശ്വരാധീനം ഉണ്ടോ ഇല്ലയോ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഒരു തറവാട്ടിലൊക്കെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിൽ ദൈവാധീനം ഉണ്ടോ അല്ല ഈശ്വരാധീനം ഉണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അത് വ്യാഴത്തിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ വ്യാഴം എവിടെയാണ് നിൽക്കുന്നത് അല്ല ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ടാണ് ഈശ്വരാധീനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. വ്യാഴം മറഞ്ഞു നിൽക്കുകയാണ്, മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് രാശികളിൽ വ്യാഴം മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ഒരു തറവാട്ടിലേക്ക് തറവാട്ടിലേക്ക് അല്ലെങ്കിൽ ഒരാളുടെ jathakam നോക്കുകയാണെങ്കിൽ ആ ജാതകന് പൂർവികമായിട്ടുള്ള ദുരിതങ്ങളുണ്ട് അല്ലെങ്കിൽ ഈശ്വരാധീനം ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് രാശികളിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. അല്ലെങ്കിൽ അവരെത്ര നാമം ജപിക്കാൻ ശ്രമിച്ചാലും അതിന് തടസ്സം വന്നു ചേരാം. ഈശ്വര പൂജകൾ ചെയ്യാൻ ശ്രമിച്ചാലും അത് നടത്താൻ പറ്റാതെ നിൽക്കുകയും അല്ലെങ്കിൽ ഈശ്വരാധീനം ഇല്ലാത്ത ആൾക്കാർ എത്ര പൂജകൾ ചെയ്താലും ചിലപ്പോൾ അതിന് ഗുണം കിട്ടാത്ത അവസ്ഥ വരികയൊക്കെ ചെയ്യാം. ഇത് ഇയാളുടെ ദോഷമായിരിക്കില്ല, പൂർവികമായിട്ടുള്ള ചിലപ്പം തറവാട്ട് ദോഷമോ അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ള അച്ഛൻ്റെ അമ്മയുടെ ദോഷവും ചിലപ്പം ഈ ജാതകൻ്റെ ഗൃഹസ്ഥിതിയിൽ വ്യാഴം മറഞ്ഞു നിൽക്കാനുള്ള കാരണമായിട്ട് വരും. അങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേക മഹാവിഷ്ണുവിനെ പൂജിക്കുകയാണ് വേണ്ടത്. വ്യാഴാഴ്ച വ്രതം എടുക്കുക, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക്, തുളസിമാല, തെച്ചിപ്പൂമാല എന്നിവയൊക്കെ ചാർത്തുക, തിരുവോണ ഊട്ട് നടത്തുക, തിരുവോണ ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക എന്നിവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തിന് പ്രാപ്തനായിട്ട് തീരും. പിന്നെ വിഷ്ണു സഹസ്രനാമം പതിവായിട്ട് ജപിക്കുക, നാരായണനാമം ജപിക്കുക, സപ്താഹങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഭഗവാന്റെ കഥകൾ കേൾക്കുക, സപ്താഹം അല്ലെങ്കിൽ ഭാഗവത പാരായണം നടത്തുക, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് കാലുകഴിച്ചൂട്ട് ദാനഭോജനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുക, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ഈശ്വരാധീനം അല്ലെങ്കിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് പതിയെ പതിയെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും അടുത്ത തലമുറയ്ക്കെങ്കിലും അതിൻ്റെ ഗുണം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഈശ്വരാധീനം ഇല്ലാത്ത ആൾക്കാരുടെ തറവാട്ടിൽ അവിടുത്തെ ഉപാസനാമൂർത്തികൾ അല്ലെങ്കിൽ തേവാരമൂർത്തികൾക്ക് എന്തെങ്കിലും അനിഷ്ടസ്ഥിതിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനും കൂടെ പരിഹാരം കണ്ടെത്തി അത് വേണ്ട രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഈ പറഞ്ഞ ഭഗവാന്റെ അനുഗ്രഹം വരും തലമുറയ്ക്കും തറവാട്ടിലേക്ക് വന്നു ചേരുകയും കുറച്ച് കാലം കൊണ്ട് അവിടെ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.